ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് എന്തൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത് നോക്കാം. കാർഡുകൾ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർഡ്സ് ആണ് ആദ്യത്തെ കാർഡ്. ഒരു മാറ്റത്തിന്റെ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ്. നിലവിലെ സ്ഥിതിയിൽ തുടരേണ്ടതിന്റെ ആവശ്യകതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് the എംപററാണ്. ഇപ്പോൾ ജീവിതത്തിലൊരു കൺട്രോൾ ആവശ്യമാണെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ജീവിതത്തിലൊരു ബാലൻസ് കൊണ്ടുവരേണ്ട സമയമാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ഇത് എംപ്രസ് ആണ്. എംപ്രസ് സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോർഡ്സ്. പൂർണ്ണമായി ഒരു അവസാനം, ഒരു വേദനയുടെ അന്ത്യമാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ഒറക്കിൾ കാർഡാണ്. ഇത് കിങ് ഓഫ് the unicorn ആണ്. നിങ്ങൾ അപാര ശക്തിയുള്ള ആളാണെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഇനി വിശദമായി നോക്കാം. ഇത് സിക്സ് ഓഫ് സോർഡ്സ് ആണ് ആദ്യത്തേത്. ഇത് ഒരു മാറ്റത്തിന്റെ ഘട്ടമാണ്. മനസ്സ് കുഴപ്പങ്ങളും വേദനകളും പിന്നിലാക്കി നിങ്ങൾ ശാന്തതയിലേക്കും വ്യക്തതയിലേക്കും നീങ്ങുകയാണ്. പഴയ അവസ്ഥയിൽ നിന്ന് മുന്നോട്ടുള്ള ഒരു യാത്രയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അടുത്തത് ഫോർ ഓഫ് പെൻഡക്കിൾസ്. ഇവിടെ ഒരു പിടിച്ചുപറ്റൽ ഊർജം കാണുന്നു. പണം, ബന്ധം അല്ലെങ്കിൽ ഒരു സ്ഥാനം, ഇത് വിട്ടാൽ നഷ്ടമാകുമോ എന്നുള്ള ഭയം. ഈ കാർഡ് നിങ്ങളോട് പറയുന്നത് അധികം പിടിച്ചു നിർത്തുന്നത് തടസ്സമാകും എന്നാണ്. ഇപ്പോൾ ജീവിതത്തിൽ ഒരു കൺട്രോൾ, ഒരു ഡിസിപ്ലിൻ, സ്റ്റെബിലിറ്റി ഇവയൊക്കെ ആവശ്യമാണ്. ഒരു അതോറിറ്റി ഫിഗർ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നേതൃത്വം ഏറ്റെടുക്കേണ്ട ഒരു സമയമായിരിക്കുന്നു എന്നാണ് ഇത് പറയുന്നത്. തീരുമാനങ്ങൾ എടുക്കൂ, ശക്തമായി നിൽക്കൂ എന്നാണ് the emperor പറയുന്നത്. അടുത്തത് സിക്സ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഒരു കൊടുക്കൽ വാങ്ങലിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. തുല്യമായി കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു ബാലൻസ് കൊണ്ടുവരുന്ന അവസ്ഥ. നിങ്ങൾ കൊടുത്തത് തിരിച്ച് ലഭിക്കുന്ന ഒരു കാലമാണ്. സഹായം, പണം, സപ്പോർട്ട്. യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾ നീതിയോടെ പ്രവർത്തിക്കുന്നു എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് the empress ആണ്. ഇത് വളരെ മനോഹരമായ ഒരു കാർഡാണ്. വളർച്ച, സമൃദ്ധി, സ്നേഹം, സൃഷ്ടി, ബന്ധങ്ങളിലും സാമ്പത്തികത്തിലും ഫലവത്തായ സമയത്തിന്റെ ആരംഭമാണ്. സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നതെന്ന സൂചനയാണ് the empress നൽകുന്നത്. അടുത്തത് ടെൻ ഓഫ് സോർഡ്സ് ആണ്. ഇതൊരു പൂർണ്ണമായ അവസാനമാണ്. വേദനയുള്ളതാണെങ്കിലും അതോടെ അതിന്റെ ശക്തി തീർന്നു. ഇനി ഇതിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പാണ് എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം, ഒരു അവസാനിപ്പിക്കൽ എല്ലാം കാണുന്ന ഒരു കാർഡാണിത്. പഴയതെല്ലാം വിട്ട് ഉയർത്തെഴുന്നേറ്റ് പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുന്നുവെന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്തതൊരു ഒറക്കിൾ കാർഡാണ്. കിങ് ഓഫ് the unicorn ആണ്. നിങ്ങൾ സാധാരണ ആളല്ല. നിങ്ങളുടെ ഉള്ളിൽ ഹീലിംഗ്, മാനിഫെസ്റ്റേഷൻ, ആത്മശക്തി ഇവയൊക്കെയുണ്ട്. സ്വയം വിശ്വസിച്ചാൽ അസാധ്യമായതുപോലും സാധ്യമാകും എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കാർഡ്.
ഈ കാർഡുകളുടെ സന്ദേശം പഴയ വേദനകളും നിയന്ത്രണങ്ങളും അവസാനിക്കുന്നു. നിങ്ങൾ ഒരു ബാലൻസ്, സ്റ്റെബിലിറ്റി, സമൃദ്ധിയുള്ള ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എംപ്രറും എംപ്രസും ചേർന്ന് വരുന്നത് ഇതിനെയാണ് സൂചിക്കുന്നത്. ഒരു പവർഫുൾ അബണ്ടൻസ് ഒന്നിക്കുന്ന സമയമാണ്. വിട്ടുകളയൂ, വിശ്വസിക്കൂ, മുന്നോട്ട് പോകൂ, യൂണിവേഴ്സ് നിങ്ങളെ കൈപിടിച്ച് നിർത്തും എന്നാണ് ഈ കാർഡുകൾ എല്ലാം കൂടി സൂചിപ്പിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.